ആ അതെല്ലാവരും മാപ്പ് പോരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു സോ ഞാൻ അവൻ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ആയിട്ട് ഞാൻ ഇന്നാണ് സിജോയെ കാണുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആരുടെയും ദേഷ്യമല്ലോ ഞാൻ ഹൃദയത്തിൽ നിന്നാണ് അന്നും മാപ്പ് പറഞ്ഞു ഞാൻ ഇന്നും മാപ്പ് പിന്നെ അവനത് എങ്ങനെയാണോ അതെ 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 അത് ചില പഠിച്ചു വെച്ചാൽ നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ ബ്രോ ചില സമയത്തല്ലേ നേരിട്ട് ഒന്നും ഇല്ല ഉറപ്പായിട്ട് അർജുൻ അജുൻഡോ പറഞ്ഞിട്ട് അർജുൻ ഞാൻ എല്ലാരെയും ആദ്യമായിട്ടാണ് കാണുന്നത് ഞാൻ എവിടെയാദായിട്ടാണ് കാണുന്നത് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഞാൻ ആരെയും അത്ര പാട്ടൊന്നും നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു എല്ലാരും വിളിക്കും പക്ഷെ

മനസ്സിലാക്കി അതായത് തെറ്റുപറ്റാത്ത ആരും ഉണ്ടാവും ആരെയും ഉണ്ടെങ്കിൽ ഇങ്ങനെ കല്ലെറി ഫാമിലി ആയിരുന്നു അതെ അതെ ആ ഫാമിലി തെറ്റുപറ്റി സോളു അല്ലാതെ ഫാമിലി നമ്മളെ എല്ലാവർക്കും അപ്പനായാലും അമ്മയായാലോ മക്കളായാലോ ഭാര്യ ആയാലോ ആരായാലും പരസ്പരം പങ്കെടുക്കുന്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഒറ്റപ്പാടാവും സെയിം തിങ് അവിടെ സംഭവമാണ് പക്ഷെ അവിടെ നടന്നപ്പോ സെയിം നമ്മൾ പുറത്ത് നടക്കും അതുപോലെ തന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ് അതെ ഉറപ്പാണ് ഒരു കുടുംബാണ് ആ കുടുംബത്തിൽ നടന്നത് അതെന്ന് ശരിയായിരുന്നു തോന്നുന്നു അല്ലെ അല്ലെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേ അത് മതിയാണ് ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മതി പറഞ്ഞു അത് ഇനി സപ്പോർട്ട് ചെയ്യും ഇനി എന്നെ കല്ലറിഞ്ഞു വീണ്ടും നമുക്ക്